ഓൺലൈൻ മീഡിയകളിലെ അവതാരകരിൽ വളരെ പെട്ടെന്ന് വൈറലായ ഒരു അവതാരകയാണ് വീണ മുകുന്ദൻ. കോവിഡ് ലോക്ക്ഡൌൺ കാലത്താണ് വീണയുടെ ഇന്റർവ്യൂകൾക്ക് കാഴ്ചക്കാർ കൂടിയത്. ഇപ്പോൾ സ്വന്തമായി originals എന്ന യൂട്യൂബ് ചാനൽ നടത്തുകയാണ് വീണ. വരുന്ന അതിഥികളെ കംഫർട്ടാക്കി ഇന്റർവ്യൂ രസകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന വീണയുടെ കഴിവിനെ പലരും പ്രശംസിക്കാറുണ്ട്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിലെ ഒരു മിന്നും താരമായി മാറിയിരിക്കുകയാണ് വീണ മുകുന്ദൻ. കഴിഞ്ഞ കുറച്ചു നാളുകളായി തന്റെ വ്യക്തി ജീവിതത്തിലെ വലിയൊരു വിശേഷമാണ് വീണ ആരാധകരുമായി പങ്കുവയ്ക്കാറുള്ളത്. അമ്മയാകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു താരം. മറ്റ് സോഷ്യൽ മീഡിയ താരങ്ങളെ പോലെ തന്നെ പ്രഗ്നൻസി വിശേഷങ്ങളും വളകാപ്പും ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങുമെല്ലാം വീണയും പങ്കുവച്ചിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രസവത്തിനായി ആശുപത്രിയിൽ അഡ്മിറ്റായതായും വീണ സ്റ്റോറിയിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ വീണയ്ക്ക് കുഞ്ഞു പിറന്നെന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സന്തോഷം പങ്കുവച്ചിരിക്കുന്നത് വീണയുടെ അടുത്ത സുഹൃത്തും പ്രശസ്ത നെയിൽ ആർട്ടിസ്റ്റുമായ രാഖിയാണ്. ആശുപത്രിയിൽ നിന്ന് വീണയുടെ കുഞ്ഞിനെ കയ്യിലെടുത്ത് വച്ച് താൻ ആദ്യമായി ആന്റിയായ സന്തോഷമാണ് രാഖി പങ്കുവച്ചത്. പെൺകുഞ്ഞാണെന്നും രാഖിയുടെ പോസ്റ്റിൽ പറയുന്നു. കുഞ്ഞിന്റെ വിശേഷങ്ങൾ പങ്കുവച്ച് ഉടൻ തന്നെ വീണ എത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ജീവൻ കൃഷ്ണകുമാറാണ് വീണയുടെ ഭർത്താവ്. വീണയ്ക്കും കുഞ്ഞിനും ആശംസകൾ അറിയിച്ച് എത്തുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ.